പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വിഷയം ബലികർമ്മം സുന്നത്തായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും ചരിത്ര സംഭവങ്ങൾ ഖുർആനിലെ മുപ്പത്തേഴാമത്തെ അധ്യായത്തിലൂടെ വളരെ വിശദമായിട്ട് ഇത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുകയും അവന് വേണ്ടി ബലികർമ്മം നടത്തുകയും ചെയ്യുക എന്നുള്ളത്. ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത് ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിനെ അറുക്കാൻ കൊണ്ടുപോയ സംഭവമായിട്ടാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ബലികർമ്മം നടത്താൻ കഴിവുള്ളവൻ അത് നടത്താതിരുന്നിട്ട് ഇരുന്നിട്ട് നിങ്ങൾ പള്ളിയിലേക്ക് വരേണ്ടതില്ല എന്ന്. ഇത് രണ്ടിന്റെയും അടിസ്ഥാനത്തിൽ ബലികർമ്മം എന്ന് പറയുന്നത് ഏറ്റവും പ്രബലമായ സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്ത് വർഷവും ബലികർമ്മം നടത്തിയിട്ടുണ്ട് എന്ന് ഹദീസിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ബലികർമ്മം നടത്തുമ്പോൾ നാം പാലിക്കേണ്ടുന്ന കുറച്ച് മര്യാദകൾ അല്ലെങ്കിൽ കുറച്ച് സുന്നത്തായ കർമ്മങ്ങളുണ്ട്. നാം ബലികർമ്മം നടത്തുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? തൗഹീദ് ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നുള്ള കർത്തവ്യവും അതേപോലെ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹം അള്ളാഹുവിന് വേണ്ടി നാം നടത്തുന്നു എന്നുള്ളതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നാം ബലികർമ്മം നടത്തുന്നത്. ഈ ബലികർമ്മം എന്നുള്ളതിൻ്റെ അറബി വാക്ക് ഉളുഹിയത്ത് എന്നാണ്. ലുഹ എന്ന് പറഞ്ഞാൽ പൂർവാഹ്ന സമയം. പൂർവാഹ്ന സമയത്ത് നടത്തപ്പെടുന്ന കർമ്മമായതുകൊണ്ട് തന്നെയാണ് ഇതിന് ബലികർമ്മം എന്ന് അല്ലെങ്കിൽ ഉളുഹിയത്ത് എന്ന് പേര് വന്നിരിക്കുന്നത്. ഇതെപ്പോഴാണ് നടത്തേണ്ടത്? നമസ്കാരം, അതായത് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മുതൽ അയ്യാമത്തെ ശിരിക്കിന്റെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിൽ നമുക്കിത് നടത്താമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ നാം മനസ്സിലാക്കുന്നു. ഈ ആട്, മാട്, ഒട്ടകമാണ് നാം ബലികർമ്മം നടത്തേണ്ടത്. ഇതിലേതെങ്കിലും ഒരെണ്ണം, അതെങ്ങനെയുള്ളതായിരിക്കണം, എത്ര വയസ്സുള്ളതായിരിക്കണം എന്നെല്ലാം നാം നബിയുടെ ചര്യയിലൂടെ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആടിന് ഒരു വയസ്സും മാടിന്, അതായത് തീറ്റപ്പല്ല്, ആദ്യത്തെ പല്ല് പോയി രണ്ടാമത്തെ പല്ല് തീറ്റ തിന്നാനുള്ള പല്ല് വന്നതിന് ശേഷം, അതായത് രണ്ട് വയസ്സ്, ഒട്ടകത്തിന് അഞ്ച് വയസ്സ് പ്രായമായിരിക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ ഗുണത്തിലും മേന്മയിലും ഏറ്റവും ഉത്തമമായതായിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അതിന് ഞാൻ ഒരു ന്യൂനതകളോ പുറമേ ഒരു ന്യൂനതകളോ ഉണ്ടാവാൻ പാടില്ല, എല്ലൊട്ടിയതായിരിക്കാൻ പാടില്ല. അതായത് മജ്ജയും മാംസവും ഒന്നും ഇല്ലായിരിക്ക ഇല്ലാതെ ആയ ഒരാടോ മാടോ ഒട്ടകമോ ഒന്നും ആകാൻ ആകരുത് എന്ന് നിബന്ധനയുണ്ട്. അതേപോലെ തന്നെ ഈ ഉളുഹിയത്ത് നടത്താൻ ഉദ്ദേശിക്കുന്നവൻ ദുൽഹിജ്ജ മാസത്തിന്റെ തുടക്കം മുതൽ ഇത് കഴിയുന്നത് വരെ അവൻ്റെ മുഖമോ നഖമോ ഒന്നും മുറിക്കാൻ പാടില്ല എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. അതേപോലെ ഈ ഉളുഹിയത്ത് അറക്കുന്ന സമയത്ത് നീയത്ത് ഏറ്റവും നല്ല നീയത്തായിരിക്കുക, ഇഖ്ലാസ് ഉണ്ടാവുക എന്നുള്ളതാണ്. അവൻ ഒരിക്കലും ആ നിയ്യത്തിൽ മാറിപ്പോകരുത്. അതേപോലെ ആ അറുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ വഹാദാ മിങ്ക വലക്ക എന്ന് പറയുകയും വേണം. ആടിൻ്റെ അടുത്ത് വെച്ച് അല്ലെങ്കിൽ അവൻ അറുക്കാൻ പോകുന്ന ബലിമൃഗത്തിൻ്റെ അടുത്ത് വെച്ച് കത്തി മൂർച്ച കൂട്ടാനോ അതിന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യുവാനോ അതേപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ തന്നെ അതിനെ അറുക്കണമെന്നുള്ളത് നിബന്ധനയാണ്. ഇതിൻ്റെ മാംസം ബന്ധപ്പെട്ടവർക്കും അവരുടെ കുടുംബത്തിനും അയൽവാസികൾക്കും നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന് ഏറ്റവും നല്ല രീതിയിൽ അള്ളാഹു സ്വീകരിക്കുന്ന ബലികർമ്മമാക്കി നാം എല്ലാവരും ആക്കി തീർക്കുക എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.